KARNATAKA ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുനായുള്ള തിരച്ചിലിൽ അനിശ്ചിതത്വം തുടരുന്നു. ഇന്നലെ തിരച്ചിൽ പുനരാരംഭിക്കാനായില്ല. കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് ഇന്നലെ തിരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയാതിരുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അർജുനായുള്ള തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചത്.
പ്രതികൂല കാലാവസ്ഥയും ഗംഗാവലി പുഴയിലെ ഒഴുക്കും കണക്കിലെടുത്ത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അർജുൻ ഉൾപ്പെടെ മണ്ണിടിച്ചിലിൽ കാണാതായ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം നിർത്തിവെച്ചത്. ഇന്നലെ തിരച്ചിൽ പുനരാരംഭിക്കാമെന്ന് കരുതിയിരുന്നു. പുഴയിലെ ശക്തമായ ഒഴുക്ക് കാരണം സാധിച്ചില്ല. അർജുന്റെ കുടുംബത്തിന്റെ അഭ്യർത്ഥന പ്രകാരം മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ മാൽപേക്ക് പുഴയിലിറങ്ങാനുള്ള അനുമതി പോലീസ് നിഷേധിച്ചു. കനത്ത അടിയൊഴുക്കുള്ളതിനാൽ പുഴയിലിറങ്ങാൻ അനുവദിക്കരുതെന്ന് ജില്ലാ ഭരണകൂടം പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. കാലാവസ്ഥ പ്രതികൂലമായി തുടരുകയാണെങ്കിൽ തിരച്ചിലും നീണ്ടുപോകാനാണ് സാധ്യത. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ഷിരൂരിൽ തുടരുകയാണ്. ജൂലൈ പതിനാറിന് രാവിലെയാണ് ഉത്തര KARNATAKAയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് അർജുനെ കാണാതായത്. അർജുനായുള്ള തിരച്ചിൽ ഒമ്പതാം ദിവസം എത്തിയപ്പോഴാണ് ട്രക്ക് പുഴയിലുള്ള മൺകൂനയിലുണ്ടെന്ന് കണ്ടെത്തിയത്. കനത്ത അടിയൊഴുക്ക് കാരണം രക്ഷാസംഘത്തിന് ഇതുവരെ പുഴയ്ക്കടിയിലേക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അർജുന്റെ വീട് സന്ദർശിച്ചു. ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു. തിരച്ചിൽ തുടരാൻ ആവശ്യമായത് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കുടുംബം നിവേദനവും നൽകിയിട്ടുണ്ട്. janam, Kozhikode.